എന്നതു കൊണ്ടുപോൽ പന്നഗ നായകൻ തന്നോടെ മൗലിയിൽ ചേർക്കുന്നതും ഊർജിതരൂപനായി നിർജരനായുള്ള ദുർജാടി താനതും നീറ്റി പിന്നെ ആദരവോടതു ചൂടുന്നു മേനിയിൽ പദപരാഗങ്ങളാക കൊണ്ടേ. ഉഴാരായി ചെന്നിട്ട് മാതാവിൻ ഗർഭത്തിൽ നുഴല്ലാനാമീനി എന്നോ നന്ദി. മലകന്നിടുമം മാമൂനിമാരെല്ലാം മൗലിയിൽ ചേർക്കുന്നു ഭാവനയാൽ. ആഗമൻ തന്നോടെ കഥലായി മേവൂമി പദപായോജ പരാഗമത്രേ. ഇപ്പദം തന്നിലെ നിൽപ്പോരു മാനസം കെൽപ്പോടു ചേർത്താൻ പണ്ട പൗലസ്ത്യൻ. മുഗ്ധേന്ദു ശേഖരൻ മിത്രമെന്നുള്ളതും വിത്തേശൻ എന്നും പേരൊന്നുണ്ടായി. ഉന്മാദം പൂണ്ടോരു മന്മഹിഷാസുരൻ തന്മാദം തീർത്തതന്നോർക്കീലാർക്കാം. ചുംബനായി നിന്നുള്ളോർ ഉമ്പാർക്കോൻ വൈരീതൻ ഡംബത്തെ തീർത്തതും അവണ്ണമേ. ഓരോരോ ദാനവ വീരരെ കൊന്നിട്ടി പാരെല്ലാം പാലിപ്പാൻ പാർക്കീലാർക്കാം. അകമ്പൻ താനൂമി പദങ്ങൾ തന്നെ പോയി ആരാഞ്ഞു പോരുന്നതിന്നുമെന്നിൽ. ഇങ്ങിനെ മേവൂമി പദപായോജന്ത എങ്ങിനെ ഇങ്ങിനെ എന്നു ചൊല്ലൂ. വായ്പോടു കുമ്പിട്ടു പിന്നെയും പിന്നെയും കൂപ്പുക എന്നീ മാറ്റൊന്നും വല്ലേൻ. കേവലമായൊരു ദേവിയെ വാഴ്ത്തുവാൻ അവതല്ലെന്നതു ചിന്തിയാതെ കടായി ചൊല്ലുന്നതെന്തു നീ എന്നല്ലി മൂടരായുള്ളോരിൽ മുമ്പനല്ലോ. പടവം കൂടാതെ മൂടരായുള്ളോരാ കാടാകമാരെല്ലാ ചൊല്ലേണ്ടുന്നു. എന്നതു മോർക്കുമ്പോൾ ഇന്നു ഞാൻ ചൊന്നതു നിന്ദ്യമല്ലെന്നതും വന്നു കൂടും. അങ്ങിനെ പോകുന്ന നമ്പരത്തിൽ നിന്നിട്ട് ഇങ്ങിനെയുള്ളൊരു ദേവിയപ്പോൾ താഴെ നിന്നിടുന്ന കംസനോടായിട്ട് കൊഴ കളഞ്ഞു പറഞ്ഞു നിന്നാൾ. എന്നെ നീ എന്തിനു കൊല്ലുവാൻ കൂടുന്നു, നിന്നോടെ കഥകിയല്ല ഞാനോ.
ചാലപ്പിറന്നു വളർന്നുള്ളോൻ നിന്നോടെ കലനായുള്ളവൻ ബാലനായി. ഏറ്റവും ദൂരത്തോയല്ലേ എന്നുള്ളതും തേറ്റോ നിന്നിടാമിൻ നിന്നോടിപ്പോൾ. എന്നില മെന്നത് നിന്നിലെ നണ്ണീനെ കൊന്നുകൊള്ളെങ്കിലോ ഭോജനാഥാം. കംസനോടിങ്ങിനെ സംശയം കൂടാതെ ശംസിച്ചു നിന്നോരു ദേവിയപ്പോൾ. മാലോകർ കൊല്ലുന്നോരലംബമായിട്ട് ഭൂലോകൻ തന്നിലെഴുന്നള്ളിനാൾ. സ്ഥാനങ്ങളോരോന്നേ മാനിച്ചു നൽകിനാർ മാനവരെല്ലാരും ദേവിയക്കപ്പോൾ. അരണർ ചെയ്യുന്ന പൂജയും കൊണ്ടു കൊണ്ടതര ബോടു തെളിഞ്ഞു മേന്മേൽ.